നമസ്കാരം. ബാങ്കിൽ നിന്ന് സി പി എം പിൻവലിച്ച ഒരു കോടി രൂപ തിരിച്ചടയ്ക്കാൻ ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത് തുകയുടെ കൃത്യമായ സ്രോതസ് കാണിക്കാത്തതിനാൽ. സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത് പോലെ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതുകൊണ്ട് തിരിച്ചടയ്ക്കാൻ എത്തിയതല്ല സി പി എം നേതാക്കൾ. തുക ചെലവാക്കാൻ പറ്റാതിരുന്നതും ആദായ നികുതി വകുപ്പിന്റെ നിയന്ത്രണം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. വൻ തുകയുടെ ഇടപാടുകൾ നടക്കുമ്പോൾ അത് ആദായ നികുതി വകുപ്പിനെ അറിയിക്കണം എന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ അതിൽ കൂടുതൽ ജാഗ്രത പാലിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ചാണ് സി പി എം ഒരു കോടി പിൻവലിച്ചപ്പോൾ ആദായ നികുതി വകുപ്പിന് വിവരം കിട്ടിയത്. ഇ ഡി അന്വേഷണവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. പണം പിൻവലിച്ച ഉടൻ തന്നെ സി പി എം നേതൃത്വത്തോട് പണം എവിടെ നിന്നാണ് ഈ അക്കൗണ്ടുകളിലേക്ക് വന്നത് എന്ന വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടു. സ്രോതസിന്റെ കാര്യത്തിൽ വ്യക്തത വരാത്തതിനാൽ അക്കൗണ്ട് മരവിപ്പിക്കുകയായിരുന്നു. നേതാക്കൾ വ്യാഖ്യാനിച്ചതുപോലെ തുക ആദായ നികുതി വകുപ്പ് അക്കൗണ്ടിലേക്ക് തിരിച്ച് അടപ്പിച്ചതല്ല, മതിയായ രേഖകൾ ഹാജരാക്കുന്നതുവരെ കണ്ടുകെട്ടിയതാണ്. നിശ്ചിത സമയത്ത് രേഖ ഹാജരാക്കുകയോ കൃത്യമായ വിശദീകരണം നൽകുകയോ ചെയ്തില്ലെങ്കിൽ ആ തുക പിടിച്ചെടുക്കും. മാത്രമല്ല, കള്ളപ്പണം സൂക്ഷിച്ചതിനുള്ള കേസുകളും പിന്നാലെ വരും. പണം വന്ന വഴി ആദായ നികുതി വകുപ്പിനെ ബോധ്യപ്പെടുത്താൻ പാർട്ടിക്ക് കഴിയണം. ഒരു കോടി രൂപ ബാങ്കിൽ കിടന്നിട്ടും ആദായ നികുതി വകുപ്പിന് കൃത്യമായ വിവരം നൽകാത്തതിന് നിയമാനുസൃതമായ മറുപടിയും നൽകണം. അംഗങ്ങൾ നൽകിയ ലെവിയും ജനങ്ങളുടെ സംഭാവനയും എന്നാണ് പത്രസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചത്. എന്നാൽ ഇത്തരം രേഖയില്ലാ വിശദീകരണം ആദായ നികുതി വകുപ്പിനോട് പറയാനാകില്ല. തൃശൂർ കരുവന്നൂർ ബാങ്ക് ബെനാമി വായ്പാ തട്ടിപ്പ് കേസിലെ പ്രതികൾ കള്ളപ്പണം സംസ്ഥാനത്തിന് പുറത്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. സാക്ഷിമൊഴികളിൽ ഇക്കാര്യം വ്യക്തമായതിനെ തുടർന്ന് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. വായ്പാ തട്ടിപ്പിലൂടെ രാഷ്ട്രീയ നേതാക്കൾ കൈവശപ്പെടുത്തിയ പണമാണ് സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് കടത്തി നിക്ഷേപിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരം. അതേസമയം റവന്യൂ വകുപ്പുമായി കേസ് നടക്കുന്ന മിച്ചഭൂമിയിൽ ശശിധരൻ കർത്തായുടെ കമ്പനിക്ക് ടൂറിസം പദ്ധതി തുടങ്ങാൻ ശുപാർശ നൽകിയതിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ സംശയ നിഴലിൽ നിർത്തി Mathew Kuzhalnadan M L A. Alappuzha collector അധ്യക്ഷയായ ജില്ലാതല സമിതിയിൽ കർത്തായുടെ പദ്ധതിയെ ടൂറിസം പ്രതിനിധി അനുകൂലിച്ചു. പദ്ധതി നടപ്പാക്കാവുന്നതാണെന്ന് സമിതി ലാൻഡ് ബോർഡിന് ശുപാർശയും നൽകി. മന്ത്രിയുടെ ഭാര്യയ്ക്ക് കർത്തായുടെ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പദ്ധതിക്ക് അനുകൂലമായി ശുപാർശയുണ്ടായത്. ഇതിന് മന്ത്രി നിർദ്ദേശിച്ചോ എന്നറിയാൻ അന്വേഷണം നടക്കണമെന്ന് കുഴൽനാടൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ മാസപ്പടി വിവാദത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കൂടുതൽ രേഖകൾ Mathew Kuzhalnadan M L A കോടതിയിൽ ഹാജരാക്കി. അഞ്ച് രേഖകളാണ് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ ടി വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് നൽകിയതെന്നാണ് മാത്യു കുഴൽനാടൻ അറിയിച്ചത്. കരിമണൽ കമ്പനിക്ക് എന്ത് ആനുകൂല്യം ലഭിച്ചു എന്ന ചോദ്യം കോടതി ആവർത്തിച്ചു. കേസ് വിജിലൻസ് പ്രത്യേക കോടതി തിങ്കളാഴ്ച പരിഗണിക്കും.